ഇനിയൊരു ലോക മഹായുദ്ധമുണ്ടായാൽ സർവനാശമായിരിക്കും ഫലം. ആയുധങ്ങളുടെ കാര്യത്തിൽ ISRAEL ഇനെ വെല്ലാൻ ശത്രു രാജ്യങ്ങൾക്കാവില്ല. അമേരിക്ക കൂടി ISRAEL ഇന്റെ പൂർണ്ണ പിന്തുണ നൽകുമ്പോൾ ISRAEL ഇന്റെ കയ്യിൽ ആയുധങ്ങളുടെ കരുത്ത് കണ്ട് ശത്രുക്കളുടെ മുട്ടിടിക്കുകയാണ്. ഏപ്രിൽ പതിമൂന്നിന് ISRAEL ഇനെതിരെ ഇറാൻ നടത്തിയ ആദ്യ നേരിട്ടുള്ള ആക്രമണത്തിൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് ISRAEL നേതാക്കൾ ആലോചിക്കുമ്പോൾ അവരുടെ വ്യോമ പ്രതിരോധ ശേഷിയിലാണ് അവർ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പ്രശ്നങ്ങളിൽ വ്യോമ പ്രതിരോധ ശേഷിയിൽ മുൻതൂക്കമുള്ളവർക്കാണ് മേൽക്കൈ. എന്നാൽ ISRAEL ഇന്റെ പുത്തൻ ആയുധങ്ങൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ ഹമാസിനെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. കഴിഞ്ഞ ദിവസം ഗാസ സിറ്റിയിൽ ISRAEL സ്കൂളിൽ ബോംബിട്ടു എന്നും നൂറ് പേർ കൊല്ലപ്പെട്ടു എന്നത് ലോകം മുഴുവൻ ഇപ്പോൾ ചുറ്റി നടക്കുന്ന വാർത്തയ്ക്കെതിരെ രേഖകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ISRAEL. അവിടെ കൂട്ടമായി ഇല്ലാതാക്കിയ ഹമാസിന്റെ നേതാക്കളുടെ ചിത്രവും പേരും അടക്കം ഇപ്പോൾ ISRAEL സൈന്യം പുറത്തുവിട്ടിരിക്കുകയാണ്. അതൊരു സ്കൂൾ കെട്ടിടമായിരുന്നു. എന്നാൽ ആ സ്കൂളിനുള്ളിൽ കമാൻഡ് ഹമാസിന്റെ പുതിയ റിക്രൂട്ടിംഗ് കേന്ദ്രവും പരിശീലന കേന്ദ്രവുമായിരുന്നു എന്നുള്ളതാണ് ISRAEL ഇനെ അത് ബോംബിട്ട് തകർക്കാൻ ഇടയാക്കിയ കാരണം. ഹമാസിന്റെ നിലവിലെ ഗാസയിലുള്ള ഏറ്റവും വലിയ കമാൻഡ് സെന്റർ ആയിരുന്നു എന്നും തെളിവ് നിരത്തിയാണ് ISRAEL ലോകം മുഴുവൻ കറങ്ങി നടക്കുന്ന പച്ച നുണ വാർത്തകളെ തകർത്തത്. കാരണം ISRAEL ഇപ്പോൾ സ്കൂൾ ആക്രമിച്ചതിന്റെ പേരിൽ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും പഴി കേൾക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് തെളിവ് സഹിതം എല്ലാം പുറത്തു വിട്ടിരിക്കുന്നത്. ഗാസ സിറ്റിയിലെ തബയിൽ സ്കൂളിലെ ഹമാസ് ഇസ്ലാമിക് ജിഹാദ് കമാൻഡ് റൂമിന് നേരെ ശനിയാഴ്ച രാവിലെയായിരുന്നു ISRAEL വ്യോമാക്രമണം നടത്തിയത്. മുമ്പ് പറഞ്ഞതുപോലെ ഈ സ്കൂളിന് വെളിയിലൂടെ തോക്കുധാരികൾ നീങ്ങുന്നത് വീഡിയോയിൽ ISRAEL പങ്കുവച്ചു. സ്കൂളിനകത്തേക്കും പുറത്തേക്കും തോക്കുധാരികൾ കയറിയിറങ്ങുന്നുണ്ട്. ഇത് ISRAEL സൈന്യത്തിന്റെ എ ഐ ടെക്നോളജി സംവിധാനമാണ് കണ്ടെത്തിയത്. തുടർന്ന് മിന്നൽ വേഗത്തിൽ അവിടേക്ക് കുതിച്ചെത്തി ബോംബിടുകയായിരുന്നു. ലോകത്ത് എ ഐ സംവിധാനം ഉപയോഗിച്ച് ആദ്യമായി ഒരു യുദ്ധം നടത്തുന്നതും യഹൂദരാണ്. ISRAEL ഇൽ നടന്ന വ്യോമാക്രമണങ്ങൾക്കെല്ലാം നേതൃത്വവും ലക്ഷ്യസ്ഥാനവും പറഞ്ഞു കൊടുക്കുന്നതും എ ഐ ടെക്നോളജിയാണ്. എ ഐ ടെക്നോളജി ഇപ്പോൾ ലോകവ്യാപകമായി പല ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ യുദ്ധത്തിലും പയറ്റിയിരിക്കുകയാണ് ISRAEL. യുദ്ധത്തിൽ എ ഐ ഉപയോഗിച്ചാൽ ഏത് കെട്ടിടത്തിന്റെ അകത്ത് തോക്കുകളുണ്ടോ അത് കണ്ടെത്തും. തോക്കുകളുമായി ഏതൊക്കെ സ്ഥലത്ത് റോഡിലും കാറിലും ആരെങ്കിലും നടക്കുന്നുണ്ടോ അത് എ ഐ കണ്ടെത്തും. വിമാനത്തിൽ നിന്നാണ് ഇത് പ്രവർത്തിപ്പിക്കുന്നത്. എ ഐ ഉപയോഗിച്ചതിനാൽ മാത്രമാണ് ഹമാസിനെ തെരഞ്ഞു പിടിക്കാനും സിവിലിയന്മാരെ കൂടുതൽ അപകടത്തിൽപ്പെടുത്താതിരിക്കാനും ISRAEL ഇനെ സാധിച്ചത്. എ ഐ ഉപയോഗിച്ചതിനാൽ അനേകം സിവിലിയന്മാർ സൈനിക രോക്ഷത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അതിനാലാണ് ISRAEL തുടരെ മുന്നറിയിപ്പ് നൽകുന്നത്, ആരും തോക്ക് കൈവശം വെക്കുകയോ തോക്ക് സൂക്ഷിക്കുകയോ ചെയ്യരുത്, അത് എ ഐ കണ്ടെത്തും. ഏത് കെട്ടിടത്തിന്റെ ഉള്ളിലാണേലും അത് കണ്ടെത്തും, അവിടെ ബോംബ് വീഴും. ചുരുക്കത്തിൽ ഓരോ ബോംബിങ്ങിന്റെ പിന്നിലും എ ഐ ടെക്നോളജി ഉണ്ട്. ISRAEL ഇന്റെ പുതുപുത്തൻ ടെക്നോളജിയിൽ ഹമാസും ഹിസ്ബുള്ളയും ഇറാനും എല്ലാം വിറച്ചിരിക്കുകയാണ്. കാരണം രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുമ്പോഴേക്കും അവിടെ ബോംബ് വീണിരിക്കും. ഹനിയയുടെ മരണത്തിന് ശേഷം അധികാരം ഏറ്റെടുത്ത യഹിയ സിൻവറിന്റെ തലയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ ISRAEL ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള യുദ്ധതന്ത്രങ്ങൾ പയറ്റുന്നത്. എന്നാൽ ഇറാനും ഒട്ടും മോശമല്ല. മതാധിഷ്ഠിത ഭരണത്തിലൂന്നി മുന്നോട്ട് പോകുന്ന ഇറാനെ ISRAEL ഉം ലോകവും ഇത്രയധികം ഭയക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നവരും ഏറെയുണ്ട്.
Malayalivartha Plus. Like, share and subscribe.